നമസ്കാരം. നമ്മളൊക്കെ ധാരാളം വാർത്താ സമ്മേളനങ്ങൾ, പത്രസമ്മേളനങ്ങൾ വിവിധ വ്യക്തികളുടെ ഒക്കെ തന്നെ കവർ ചെയ്യാനായിട്ട് കാലങ്ങളായി പോയിട്ടുണ്ട്, പോകാറുണ്ട്. ഈ പ്രകോപിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. അതായത് ഉത്തരം മുട്ടിക്കാൻ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ഉത്തരം വളഞ്ഞ് മൂക്കിൽ പിടിച്ച് അത് എടുക്കാൻ, എന്നിട്ട് അത് വളഞ്ഞ വഴിക്ക് പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ വാർത്തയായി നൽകാൻ ശ്രമിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയെങ്കിലും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അങ്ങനെ നിരവധി പേരുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ്ജ് കുര്യൻ ഭാരതാംബയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി. അതിൽ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൈരളിയും ദേശാഭിമാനിയും ഒക്കെ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു. ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ ഉത്തരം മുട്ടിക്കാൻ ശ്രമിച്ചു പല രീതിയിൽ. എന്തു വന്നാലും ഒരു ഭരണഘടന അല്ലെങ്കിൽ നിയമം നിയമം അനുശാസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രീ ജോർജ് കുര്യനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ജോർജ് കുര്യൻ കാലങ്ങളായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ്. പൊതുപ്രവർത്തന രംഗത്ത് വർഷങ്ങളായി നിൽക്കുന്ന വ്യക്തിയാണ്. എത്രയോ വർഷത്തെ പ്രവർത്തന പാരമ്പര്യം രാഷ്ട്രധർമ്മവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള അംഗീകാരമാണ് അദ്ദേഹത്തിന് ലഭിച്ച കേന്ദ്ര സഹമന്ത്രി സ്ഥാനം. അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പൊട്ടിത്തെറിച്ചൊന്നുമില്ല, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഉദാഹരണ സഹിതം. അത് കേട്ട് വായടച്ച് മിണ്ടാതിരിക്കുകയല്ലാതെ ഈ കടന്നു ബഹളം കൂട്ടിയ ആളുകൾക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.
ഏത് ഏത് മാധ്യമ? എൻ്റെ ദൈവമേ, ചോദി ഭാരത് മാതാ എന്ന് മിണ്ടരുത്, അത് കേൾക്കുന്നവര്. നീതി ദേവതയില്ലേ? നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ലേ നീതി ദേവത? ഏത് ദേവതയാണെന്നറിയാം? ഗ്രീക്ക് ദേവതയാ. ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ? കൈരളിക്കാരനെ കമ്മ്യൂണിസ്റ്റുകാരനെ ഇരുന്നിട്ട് ഭാരത് മാതാ പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഭാരത് മാതാ ഭാരത് മാതാ എന്ന് പറഞ്ഞു. അത് തെറ്റല്ലേ? അത് അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അത് മാർക്സിന്റെ ചിന്തയില് ഈ രാഷ്ട്രപരമായിട്ടുള്ള ചിന്ത ഇല്ല എന്ന് എംഗൽസ് പറഞ്ഞിട്ടുണ്ട്. എംഗൽസിലൂടെ മാവോയിലൂടെ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മുടെ പെമ്മേബായി പറഞ്ഞത്. ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഭരണഘടനയിൽ അതുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം എല്ലാവരും വിളിച്ചില്ലേ? ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചില്ലേ? അന്ന് ഭരണഘടനയുണ്ടായിരുന്നോ? നിയമം ഉണ്ടായിരുന്നോ? അതിനുശേഷം വിളിക്കുന്നില്ലേ? അത് നിരോധിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും സി പി എമ്മും സി പി ഐ എല്ലാം കൂടെ കൂടി നിങ്ങൾ ഭരിക്കുന്നിടത്ത്, നിങ്ങൾക്ക് അധികാരത്തിലുള്ളിടത്ത് ഭാരത് മാതാ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കും. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ നിയമസഭയുണ്ടല്ലോ, നിങ്ങൾ പാസ്സാക്ക് ഭാരത് മാതാ കീ ജയ് വേണ്ട. അത് നിങ്ങൾ പത്രക്കാർ നമ്മുടെ ജവാന്മാരോട് പറയണം. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ജവാന്മാരോട് നിങ്ങൾ പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ, അവരോട് പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. എന്നിട്ട് നിങ്ങൾ നിയമം ഉണ്ടാക്കും. നമുക്ക് നോക്കാം.
ഈ ഭാരത് മാതാവിന്റെ കയ്യിരിക്കുന്ന കൊടി ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ ശരിക്കും?
നിങ്ങൾക്ക് ഏതാ തോന്നുന്നത് ശരിയെന്ന്?
രണ്ടും ബി ജെ പി കാണിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, രണ്ടും ബി അതാ കൺഫ്യൂഷൻ വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ എടുത്തോ.
അങ്ങനല്ല, അങ്ങനെ ക്ലാരിറ്റി വരുന്നില്ല. അങ്ങയുടെ ഭാരത് അങ്ങേക്ക് ക്ലാരിറ്റി ഉണ്ടോ ഇതിനകത്ത്?
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്? നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞങ്ങളുടെ ക്ലാരിറ്റി കുറവ്. ബി ജെ പി തന്നെയാണ് രണ്ട് ഭാരത് മാതാ
നിങ്ങൾ പഠിച്ചിട്ട് വരാനേ. ഇല്ലെന്ന് നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങനെയുണ്ടോ?
നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ. ആ എന്താ ഗവർണർ പറഞ്ഞത്?
അങ്ങനെയുണ്ട്. ഭാരത് മാതാ രണ്ട് കൊടി.
ഞാനിത് പൂജിക്കുന്നു. അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
അല്ല, ഗവർണർ പറഞ്ഞില്ല, ചോദ്യം വളരെ സ്പെസിഫിക്
അല്ല, ഗവർണർ പറയുന്നു അദ്ദേഹത്തിന് ഈ പട ഈ കൊടിയുള്ളതാണ് ഞാൻ പൂജിക്കുന്നത്. അതിന് നിങ്ങൾക്കെന്താ കുഴപ്പം?
അല്ല, അങ്ങ് അംഗീകരിക്കുന്ന ഏത് കൊടിയുള്ളതാണോ?
നിങ്ങളെന്താ വേണ്ടത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എഴുതിക്കോ. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു.
അങ്ങനെയല്ല,
ഗവർണർ ഗവർണർ ഞാൻ പറയാം, ത്രിവർണ പതാക ഉണ്ടാകുന്നതിന് മുമ്പ് ഏതായിരുന്നു ഇന്ത്യയുടെ കൊടി? കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ തന്നെ.
ശിവാജിയുടെ പടം വരച്ചല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ശിവാജിയുടെ കയ്യിലിരിക്കുന്ന ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ല നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ പതാക ആ ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്?
ഇപ്പൊ ബി ജെ പി ബി ജെ പി അംഗീകരിക്കുന്ന പതാകയാണ്.
ഭരണഘടനാ വിരുദ്ധമാണോ?
അല്ല, ഇത് ഏതാ?
നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ നീതി ദേവതയില്ലേ? നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ലേ നീതി ദേവത? ഏത് ദേവതയാണെന്നറിയാം? ഗ്രീക്ക് ദേവതയാ. കുഴപ്പം വല്ലതും ഉണ്ടോ?
മിനിസ്റ്റർ, ആർ എസ് എസിനോ ബി ജെ പിക്കോ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ ആർക്കും ഉയർത്തുന്ന ആർക്കും തടസ്സം പറയുന്നില്ല. ഭാരത് മാതാ ജി വിളിക്കുന്നതിന് ആരെങ്കിലും നിയമപരമായി എതിർത്തൊന്നും അറിയില്ല, ആരും എതിർത്തൊന്നുമില്ല. ഭാരത് മാതാ ജി എല്ലാവരും വിളിക്കാറുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം. ഔദ്യോഗികമായി ഭരണഘടനാ സ്ഥാപനമായ ഒരു സ്ഥലത്ത് ഗവർണർ പൊതുവേദികളിൽ അത് ഉപയോഗിക്കുന്നതിനാണ് എതിർക്കുന്നത്.
അല്ലെ, അദ്ദേഹം അത് ചെയ്യുമെന്ന് പറഞ്ഞേ. നിങ്ങളെന്താ നിയമം ഉണ്ടാക്കാനേ?
നിയമമല്ലല്ലോ, അതിന്
അല്ല, നിയമം ഇല്ലല്ലോ, ഞങ്ങളങ്ങനെ
നിയമം ഉണ്ടെന്നേ,
ഔചിത്യത്തിന്റെ പ്രശ്നമല്ലേ?
നിർമ്മിക്കുന്നത്. അല്ല,
ഔചിത്യത്തിന്റെ പ്രശ്നമല്ലേ?
നിയമമുണ്ട്. അതായത് നീതി ദേവത ഉണ്ടാകാമെങ്കിൽ, ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത
ഉയർത്തുന്ന നിയമം.
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ
അല്ല, അങ്ങ്
ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
ഭാരത് ദേശീയ പതാക വിളിക്കാത്തത്?
അല്ല, കേന്ദ്രം ഭരിക്കുന്ന B J P B J P നിയമം നിർമ്മിക്കോ?
അല്ല, എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ ദേശീയ പതാക വിളിക്കാത്തത്? അതറിയാൻ പറ്റും.
മുദ്രാവാക്യം വിളിക്കരുത്.
അല്ല, ആർ എസ് എസിന്റെ ഭാരത് മാതാ എന്തുകൊണ്ടാണ് ദേശീയ പതാക വിളിക്കാത്തത്?
മുദ്രാ മുദ്രാവാക്യം എന്റെ മൈക്കിനെ കഴിയുന്ന സൗണ്ടാണ്. മുദ്രാവാക്യം വിളിക്കരുത്.
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ
എന്റെ എന്റെ സുഹൃത്തെ, നിങ്ങൾ ഭാരത് മാതാ ചീത്ത പറഞ്ഞോളാനായി.
അതല്ല
നിങ്ങൾക്ക് ഭാരത് മാതാ വേണ്ടല്ലോ. അടുത്ത വീട്ടിലെ പത്ര ഈ പട്ടാളക്കാരനോടും പോയി പറയുക ഈ ഭാഷ. അടുത്ത വീട്ടിലെ പട്ടാളക്കാരനോടും പോയി പറയുക. അഞ്ച് അഞ്ചടി വിട്ടേ നിൽക്കാവുള്ളൂ, കോവിഡ് ആയതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട്
അല്ല, അല്ല, അങ്ങ് അങ്ങ് ദയവായി ചോദ്യത്തിന് ചോദ്യത്തിന്
ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ചോദ്യത്തിലെ ഗവർണറെ പറയുന്നില്ല.
അല്ല, അങ്ങ് പറഞ്ഞത് നിയമം നിർമ്മിക്കാൻ പറഞ്ഞു.
അല്ല, എന്റെ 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 സുഹൃത്തെ എന്റെ സുഹൃത്തെ ഏത് ഏത് മാധ്യമ?
കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? ബി ജെ പി ആണ്. അങ്ങയുടെ
എന്റെ ദൈവമേ, ചോദി ഭാരത് മാതാ മിണ്ടരുത്. അത് കേൾക്കും അവര്. പോരാത്തതിന് ഇപ്പം നമ്മുടെ നമ്മുടെ എന്താ എം എ ബേബി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കിയല്ലോ എന്താ പറയുന്നത്?
ആർ എസ് എസ് നിരോധനം ചെയ്ത ഭാരത് മാതാവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഇത് ഭാരത് മാതാ എന്ന് പറയാതെ കഷ്ടം. കൈരളിക്കാരനെ കമ്മ്യൂണിസ്റ്റുകാരൻ ഇരുന്നിട്ട് ഭാരത് മാതാ ഒരു പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഭാരത് മാതാ ഭാരത് മാതാ എന്ന് പറഞ്ഞു. അത് തെറ്റല്ലേ? അത് അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അത് മാർക്സിന്റെ ചിന്തയില് ഈ രാഷ്ട്രപരമായിട്ടുള്ള ചിന്ത ഇല്ല എന്ന് എംഗൽസ് പറഞ്ഞിട്ടുണ്ട്. എംഗൽസിലൂടെ മാവോയിലൂടെ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മുടെ എം എ ബാബു പറഞ്ഞത്.
അങ്ങേക്ക് ഇപ്പോൾ ഏത് കൊടി പിടിച്ചാന്ന് പറഞ്ഞാൽ അങ്ങേക്ക് ഉത്തരം കിട്ടും.
നിങ്ങൾ അത് അങ്ങ് പറഞ്ഞു, അങ്ങ് എന്താന്ന് എഴുതിക്കോ, എന്താന്ന് റിപ്പോർട്ട് ചെയ്യിക്കും.
അല്ല, അതൊക്കെ സിമ്പിളാണ്.
കൈരളിയല്ലേ, കൈരളിയല്ലേ?
അങ്ങേക്ക് സിമ്പിളായ കാര്യമല്ലേ, ഏത് കൊടിയാണ് പിടിച്ചിരിക്കുന്നത്. അത് പറയാൻ എനിക്ക് പറ്റില്ല.
ഞാൻ പറഞ്ഞില്ല, ഗവർണർ പറഞ്ഞത് ഭഗവത് ധ്വജം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അത് പിടിച്ചോട്ടെന്ന്, ഇത് കുഴപ്പമുണ്ടോ?
ഇവിടെ ഭാരതാംബ അത് തീർച്ചയായിട്ടും ഒരു വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. ഇവിടെ ഗ്രീക്ക് ദേവതയെ, നീതി ദേവതയെ ലോകത്തുള്ള എല്ലാ കോടതികളിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനെ ഒരു പ്രതീകമായി, നീതിയുടെ ന്യായത്തിന്റെ പ്രതീകമായി എല്ലാവരും നീതിന്യായ വ്യവസ്ഥ, ലോകമെമ്പാടുമുള്ള നീതിന്യായ വ്യവസ്ഥ കാണുന്നു. അതൊക്കെ സ്വാഭാവികമായി ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതിനെ വളച്ചൊടിച്ച് അതൊരു ആർ എസ് എസ് അജണ്ടയാണ് എന്ന് വരുത്തി തീർത്ത് കൊടി ത്രിവർണ പതാകയാണോ കാവി പതാകയാണോ എന്നൊക്കെ ചോദിച്ച് അഡ്വക്കേറ്റ് ജോർജ് കുര്യനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉത്തരം മുട്ടിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല എന്നുള്ള കാര്യം ഈ മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലായിട്ടുണ്ടാകണം. വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്നേക്കാൾ ഉച്ചത്തിലാണല്ലോ നിങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത് എന്നൊക്കെ. ചോദ്യങ്ങൾ ചോദിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും രണ്ടും രണ്ടാണ്. അത്തരത്തിൽ ഒരു വ്യക്തിയെ കൃത്യമായി അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്, കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിന് ബദലായിട്ട് വീണ്ടും വീണ്ടും ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും എന്ന രീതിയിൽ പല ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഇതൊന്നുമല്ല ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ധർമ്മം എന്നുള്ളതാണ് പൊതുവെ ഒരു ധാരണ. ഇത്തരത്തിൽ വീർപ്പുമുട്ടിക്കലും ഉത്തരമുട്ടിക്കലും അവനവൻ ആഗ്രഹിക്കുന്ന ഉത്തരം കിട്ടണം എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കലും വാർത്താ സമ്മേളനത്തിൽ ഇരിക്കുന്നവരെ പ്രകോപിപ്പിക്കലും ഒന്നും മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയായി നമുക്ക് തോന്നുന്നില്ല. എന്തായാലും അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ കൃത്യമായ ഉത്തരമാണ് നൽകിയത്. അത് കേട്ട് ഈ പത്രപ്രവർത്തകർക്കൊക്കെ തന്നെ തൃപ്തിയായിട്ടുണ്ടാകണം.